കഴിഞ്ഞ 10 വർഷം പോലെ അടുത്ത 10 വർഷത്തേക്ക് നമുക്കൊരു ടാർഗറ്റ് സെറ്റ് ചെയ്യാം. പറയുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് വിഭാഗമാണ്. നമുക്ക് vizhinjam തുറമുഖമാണ് അടുത്ത 10 വർഷമെങ്കിൽ അവർ കഴിഞ്ഞ 10 വർഷത്തെ കണക്ക് പറയുകയാണ്. ഇലക്ട്രോണിക്സ് മേഖലയിൽ ലക്ഷ്യം വച്ചിരുന്നത് 20 ലക്ഷം കോടി രൂപയുടെ ഉൽപ്പാദനമാണെങ്കിൽ 19.45 ലക്ഷം കോടി ഉൽപ്പാദനം അവർക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തുവുണ്ടല്ലോ, മൊബൈൽ ഫോൺ. ഇതിലെ പ്രധാനപ്പെട്ട ഘടകം അതായിരുന്നു. India has become the second largest manufacturer in the world, producing devices worth ₹4.1 lakh crore. കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് ലോകത്തിൽ തന്നെ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ്. മൊബൈൽ ഫോൺ ഉൽപ്പാദനത്തിൽ ലോകത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. കഴിഞ്ഞ 10 വർഷമായിട്ട് 4.1 ലക്ഷം കോടി രൂപയുടെ മൊബൈൽ ഫോൺ ഉൽപ്പാദനം നടത്തി. ഇത് കയറ്റുമതിയായിരുന്നു ഏറ്റവും കൂടുതൽ. അതിലോട്ട് വരാം. അപ്പോൾ ഇത് 2.45 ബില്യൺ യൂണിറ്റ്സ്. ബില്യൺ എന്ന് പറയുമ്പോൾ 245 കോടി യൂണിറ്റാണ്. അതിൻ്റെ വാല്യൂ ആണ് നമ്മൾ നേരത്തെ പറഞ്ഞ 4.1 ലക്ഷം കോടി. നമുക്ക് വാല്യൂവിനേക്കാൾ പ്രധാനം നമ്പർ ഓഫ് യൂണിറ്റ്സ് ആണ്. 245 കോടി യൂണിറ്റുകൾ മൊബൈൽ ഫോണുകളാണ് ഇന്ത്യയിൽ കഴിഞ്ഞ 10 വർഷ കാലയളവിൽ നിർമ്മിച്ചത്. വർത്ത് ഓഫ് 4.1 ലക്ഷം കോടി രൂപ ആസ് കമ്പയർഡ് ടു, അതാണ് രസകരമായൊരു കണക്ക്, അതിനു മുമ്പുള്ള 10 വർഷം 2014 എന്ന് പറയുമ്പോൾ പിന്നെ 2004, 2004 2014 നമുക്ക് നേടാൻ കഴിഞ്ഞത് വെറും 18,900 കോടി രൂപയാണ്, കോടി രൂപയുടെ ഉൽപ്പാദനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും മൊബൈൽ ഫോൺ രംഗത്ത് അത് തുടക്ക പീരീഡാണ്, പിന്നീടാണ് വളർച്ചയിലോട്ട് വരുന്നത്. ഇപ്പോൾ മാർക്കറ്റ് ഏതാണ്ട് സാച്ചുറേഷൻ പോലെ എത്തി നിൽക്കുന്നു. ആ കമ്പാരിസൺ വലിയ കാര്യമില്ല. 2004 2014 2014 24 തമ്മിൽ കമ്പയർ ചെയ്യുന്ന കാര്യമില്ല. എന്നാലും തുക 18,900 കോടിയായിരുന്നത് ഈ 10 വർഷം അത് 4.1 ലക്ഷം കോടി രൂപയായി വർദ്ധിച്ചു. കഴിഞ്ഞ 10 വർഷം 3.22 ലക്ഷം കോടിയുടെ മൊബൈൽ ഫോൺ കയറ്റുമതി ചെയ്തു. അവിടെയാണ് നമ്മുടെ താല്പര്യം. കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് 3.22 ലക്ഷം കോടിയുടെ മൊബൈൽ ഫോൺ കയറ്റുമതി ചെയ്തു. അപ്പോൾ 1 ലക്ഷം കോടിയുടേത് ആഭ്യന്തര വിപണിയിലോട്ട് പോയി. ആകെ 4.1 ലക്ഷം കോടിയാണ്. അതിൽ 3.22 ലക്ഷം കോടിയുടേത് കയറ്റുമതി ചെയ്തു.
Fifth largest exported commodity, ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യപ്പെടുന്ന സാധനങ്ങളിൽ അഞ്ചാമതാണ് ഇപ്പോൾ mobile phone. Fifth largest exported commodity. In the current fiscal 30% of production will be meant for exports. ഈ നടപ്പ് സാമ്പത്തിക വർഷം ഉൽപ്പാദനത്തിൻ്റെ 30% കയറ്റുമതി നടത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. നടപ്പ് സാമ്പത്തിക വർഷം 30% എന്ന് പറയുമ്പോൾ കൃത്യമായ നമ്പർ, കഴിഞ്ഞ 10 വർഷത്തെ നമ്പറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, 245 കോടി. ഒരു വർഷം എത്രയാണെന്ന് നമുക്ക് എടുക്കാൻ പറ്റില്ല. എന്നാലും ശതമാന കണക്ക് വെച്ച് 30% ഈ കറണ്ട് ഫിസ്ക്കലിൽ എക്സ്പോർട്ട് ചെയ്യണം. 30% എക്സ്പോർട്ട് ചെയ്യുന്നത് ഈ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടിലോട്ട് നേരിട്ട് പോയി അതാത് രാജ്യങ്ങളിലോട്ട് വിപണനം നടത്തുന്ന ചരക്ക് അല്ലെങ്കിൽ മൊബൈൽ ഫോൺ നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ട് ഉപയോഗപ്പെടുത്തുന്നവയാണെങ്കിൽ ആ മൊബൈൽ ഫോണുകൾ വിഴിഞ്ഞത്തോട്ട് കൊണ്ടുവരുവാൻ നമ്മൾ ശ്രമിക്കണം. അപ്പോൾ vizhinjam മാർക്കറ്റ് ചെയ്ത് ഈ ട്രാൻസ്ഷിപ്മെൻറ്റ് ഒഴിവാക്കി എക്സ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ ഇതിൻ്റെ ഉൽപ്പാദകരെ ബോധ്യപ്പെടുത്തുക, കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാവണം നമ്മുടെ ഇനിയുള്ള ദിവസങ്ങളിലെ നമ്മുടെ പരിശ്രമം. അങ്ങനെയാണെങ്കിൽ അത്തരം മൊബൈൽ ഫോണുകൾ, അത്തരം ചരക്കുകൾ vizhinjam വഴി നമുക്ക് കയറ്റുമതി ചെയ്യാം. ഇനി നമ്മുടെ സ്ഥിരമായ മെത്തനോൾ കഥയിലോട്ട് വരാം. ലോകത്തിപ്പോൾ 2-3 പ്രധാന കമ്പനികൾ സ്ഥിരമായി, നമ്മൾ സെയിലിംഗ് കമൻട്രി എന്ന് പറയുന്നത് ശരിയല്ല, സെയിലിംഗ് കമൻട്രി പറയുന്നത് പോലെയല്ല, അതിനേക്കാൾ വളരെ ഗൗരവത്തോടെ വളരെയധികം പണം മുടക്കി വളരെയധികം ബുദ്ധി ഉപയോഗിച്ച് റിസർച്ച് ചെയ്ത് ഗവേഷണം നടത്തിയ കമ്പനികൾ. മാൻ ആണ് സ്ഥിരമായിട്ട് വരുന്ന കമ്പനി. പിന്നെ മേസ്കാണ്. മേസ്ക് പണം മുടക്കി കപ്പലോടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും പുറമെ ഇപ്പോൾ ചൈന കൂടി രംഗത്ത് വളരെ സജീവമായി വരികയാണ്. മാനും ചൈനയും, ചൈനയിലെ CCS, China classification society, ഈ ക്ലാസിഫിക്കേഷൻ സൊസൈറ്റി എന്ന് പറയുന്നത് കപ്പലുകളുടെ ഫിറ്റ്നസ് ഉറപ്പുവരുത്തുന്നതാണ്. sea വർത്തിയാണോ, സെയിലിംഗ് വർത്തിയാണോ തുടങ്ങിയ കാര്യങ്ങൾ, അതിൻ്റെ വാല്യൂ നിശ്ചയിക്കുന്നത് തുടങ്ങിയ ഇൻഷുറൻസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നതാണ്. പിന്നെ നിർമ്മാണം കഴിയുമ്പോഴും ഈ ക്ലാസിഫിക്കേഷൻ ഏജൻസിക്ക് റോളുണ്ട്. അങ്ങനെയുള്ള ചൈന ക്ലാസിഫിക്കേഷൻ സൊസൈറ്റി, ഇങ്ങനെ ഇന്ത്യയിലൊരു ക്ലാസിഫിക്കേഷൻ സൊസൈറ്റി ഇന്ത്യയിലുണ്ടോയെന്ന്, ഇന്ത്യ ഗവൺമെൻറ്റിനുണ്ടോയെന്ന് അറിയില്ല. അവർ ഒരു എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്തു. MAN Energy Solutions and China Classification Society signed an agreement on decarbonisation and digitalisation in the maritime industry is scheduled to last for 5 years. അടുത്ത 5 വർഷത്തേക്കാണ് അവർ കരാർ ഒപ്പിട്ടിരിക്കുന്നത്. മെത്തനോളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എങ്ങനെ സഹകരിച്ച് ആഗോള മാർക്കറ്റിൽ എങ്ങനെ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാം എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന ലക്ഷ്യം. അങ്ങനെ അവർ ആ എഗ്രിമെൻറ്റ് പലതരം അതിനകത്ത് തന്നെ ഉപവിഭാഗങ്ങളുണ്ട് എഗ്രിമെൻറ്റിൽ.
It establishes, it എന്ന് പറയുന്നത് എഗ്രിമെൻ്റ് ആണ്. It establishes a collaboration between the companies that will support the new engine. New engine എന്ന് പറയുന്നത് മെത്തനോൾ ബേസ്ഡ് എൻജിനാണ്. New engine in the Chinese market. ഈ പുതിയ എൻജിൻ, മാൻ നിർമ്മിക്കുന്ന എൻജിൻ ചൈനീസ് മാർക്കറ്റ് എന്ന് പറഞ്ഞപ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ കപ്പലുകൾ നിർമ്മിക്കുന്ന രാജ്യമാണ് ചൈന. രാജ്യങ്ങളിൽ ഒന്നാണ്. ജപ്പാനും കൊറിയയും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ നിർമ്മിക്കുന്നതെങ്കിൽ അവരോടൊപ്പം തന്നെ ഇപ്പോൾ ചൈനയും വളർന്നിട്ടുണ്ട്. അപ്പോൾ ചൈനയുടെ വിപുലമായ മാർക്കറ്റിൽ നിർമ്മിക്കപ്പെടുന്ന എല്ലാ കപ്പലുകളിലും മെത്തനോൾ എൻജിൻ ഉപയോഗപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളതാണ് ഈ കരാറുകളിലെ മറ്റൊരു അന്വേഷണം. അങ്ങനെയുള്ള തുടർന്ന് വരുന്നുണ്ട്. ഫ്യൂ അഗ്രിമെൻറ്റ്സ് സൈൻ ചെയ്തതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് നമുക്ക് വരാം. The first covers the introduction of MAN Energy Solutions two-stroke methanol engine to the CCS global fleet. China classification സൊസൈറ്റിയുടെ ലോകം മുഴുവനുമുള്ള കപ്പലുകളിൽ ഈ ടു സ്ട്രോക്ക് എൻജിൻ, മെത്തനോൾ ഉപയോഗിക്കുന്ന ടു സ്ട്രോക്ക് മെത്തനോൾ എൻജിൻ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ള പരീക്ഷണമാണ് ആദ്യം ഈ കരാർ പ്രകാരം അവർ നടത്തുന്നത്. രണ്ടാമത്, CCS Marine Product Deputy General Manager Jiang Betao said the introduction of the MAN company എൻജിൻ്റെ പേരാണ്, the introduction of the MAN L2131 DFM methanol dual fuel engine provides ship owners with more choices to achieve their decarbonization goals. ഇപ്പം IMO നിർബന്ധമാക്കിയിട്ടുണ്ട്, ഡീകാർബണൈസേഷൻ നടത്തിയേ പറ്റൂ. 2040-50 പൂർണ്ണമായും ഫോസിൽ ഫ്യൂവലിൽ നിന്ന് മാറി കാർബൺ എമിഷൻ ഇല്ലാത്ത ഫ്യൂവലിലോട്ട് സ്വിച്ച് ഓവർ ചെയ്യണമെന്നുള്ള നിർബന്ധം IMO പുറപ്പെടുവിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ഘട്ടത്തിൽ ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള ഒരു എൻജിനാണ് മാനിൻ്റെ L2131 DFM. അതാണ് CCS Marine Product Department General Manager Jiang ബതാവോയുടെ അഭിപ്രായം. ഇനി Jiangsu Plan Approval Centre Manager Sung Quin എന്ന് പറയുന്ന ചൈനയിലെ പ്രധാനപ്പെട്ട ചൈനീസ് ക്ലാസിഫിക്കേഷൻ സൊസൈറ്റിയുടെ മാനേജർ, അദ്ദേഹം പറയുന്നത്, we have witnessed an increased interest in methanol fuel ships in recent years as methanol is an important alternative fuel for greenhouse gas emissions reduction. ഇത് മാൻഡേറ്ററി ആണ്. ഗ്രീൻ ഹൗസ് ഗ്യാസ് റിഡക്ഷൻ എന്നുള്ളത് മാൻഡേറ്ററി ആയിട്ട് എല്ലാ കപ്പൽ കമ്പനികളും കപ്പലുകളും നടപ്പാക്കിയേ പറ്റൂ.
അവിടെ ഒന്നാമത്തെ ചോയ്സായിട്ട് മാനിൻ്റെ എൻജിൻ മാത്രമല്ല, ആരൊക്കെയാണോ മെത്തനോൾ ബേസ്ഡ് ആയിട്ടുള്ള എൻജിൻ നിർമ്മിക്കുന്നത് അത്തരം എൻജിനുകൾക്കെല്ലാം വലിയ പ്രാധാന്യം കൈവന്നിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ പോകുന്നത് ഇന്ത്യയിൽ മാത്രമായിരിക്കും, അല്ലെങ്കിൽ ഇന്ത്യ പോലുള്ള അവികസിതം എന്ന് നമുക്ക് പറയാം. ഇത്തരം കാര്യങ്ങളിലൊന്നും താല്പര്യമില്ലാത്ത ചില രാജ്യങ്ങളുണ്ട്, അവരൊക്കെ ആയിരിക്കാം ഇത് അവഗണിക്കുന്നത്. പക്ഷേ കാര്യഗൗരവത്തോടെ ലോകം എങ്ങനെ പോകുന്നു, എങ്ങോട്ട് പോകുന്നു എന്ന് ചിന്തിക്കുന്നവരെല്ലാവരും ഈ വിഷയത്തിൽ വളരെയധികം താല്പര്യത്തോടെയാണ് ഓരോ ദിവസവും ആഗോള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. With the shipping market currently experiencing an increased interest in methanol as marine fuel, we feel that, ഇവിടെ വി എന്ന് പറയുന്നത് മാൻ കമ്പനിയാണ്, MAN Energy Solution feel that the introduction of the dual fuel engine is timely. സമയോചിതമായി, സന്ദർഭോചിതമായിട്ടാണ് ഈ എൻജിൻ ഞങ്ങൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. കാരണം ലോകം മുഴുവൻ ആ ചിന്തയിലോട്ട് പോകുന്നു, അങ്ങനെ ചിന്തിച്ചേ പറ്റൂ എന്നുള്ള ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ കൈകോർത്തിരിക്കുന്നത് മാൻ എന്ന് പറയുന്ന ജർമ്മനിയിലെ ഏറ്റവും വമ്പൻ കമ്പനിയും ചൈന എന്ന് പറയുന്ന രാജ്യവും. ചൈന ഒരു കാര്യം തീരുമാനിച്ചാൽ പിന്നെ ലോകം ആ വഴിക്ക് പോകുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ലോകത്തിൻ്റെ പല അസംസ്കൃത വസ്തുക്കളും നൽകിക്കൊണ്ടിരിക്കുന്നത് ചൈനയാണ്. ഫിനിഷ്ഡ് പ്രോഡക്റ്റും അവരാണ് നൽകുന്നത്. ഇക്കാര്യത്തിലും അവർ പങ്കാളിയാകുമ്പോൾ തീർച്ചയായിട്ടും ഇനി മെത്തനോൾ എന്ന് പറയുന്ന ഫ്യൂവലിൻ്റെ ആഗോള ഡിമാൻഡ് വളരെയധികം കൂടും. ബിറ്റ്വീൻ the lines നമുക്കെന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടോ എന്നുള്ളതാണ് സെയിലിംഗ് കമൻട്രിയുടെ അന്വേഷണം. Signing off, Elias John.